പ്രമേഹം ലൈംഗികതയെ ബാധിക്കുമോ? നമുക്കറിയാം, ഇന്ന് വളരെ സാധാരണമായി കാണുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് ഡയബറ്റീസ് എന്നത്. പ്രമേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ സെക്ഷുവൽ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന സംശയം പലർക്കും ഉണ്ടാകാം. യഥാർത്ഥത്തിൽ പ്രമേഹം പുരുഷന്മാരിലും സ്ത്രീകളിലും അവരുടെ ലൈംഗിക ജീവിതത്തെ സാരമായി ബാധിക്കാറുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ് അഥവാ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന കണ്ടീഷൻ. നമ്മുടെ രക്തത്തിൽ അമിതമായ ഗ്ലൂക്കോസിന്റെ അളവുള്ളത് കാരണം അത് നമ്മുടെ നാഡീഞരമ്പുകളെയും രക്തക്കുഴലുകളെയും ഹോർമോണുകളെയും ഒക്കെ ബാധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉദ്ധാരണക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. പ്രമേഹം രക്തക്കുഴലുകളെയും നാഡീനരമ്പുകളെയും ബാധിച്ചു കഴിഞ്ഞാൽ ലിംഗഭാഗത്തേക്കുള്ള രക്തോട്ടം കുറയുകയും ലിംഗം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനെ പരിഹരിക്കാൻ ആദ്യം ചെയ്യേണ്ടത് പ്രമേഹം നിയന്ത്രിക്കുക എന്നതാണ്. അതിനോടൊപ്പം കൃത്യമായ മരുന്ന് കഴിക്കുകയും ഭക്ഷണത്തിന് നിയന്ത്രണവും വ്യായാമവും ആവശ്യമാണ്. ഉദ്ധാരണക്കുറവ്, ലിംഗചുരുക്കം, ശീഘ്രസ്ഖലനം, ബലക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കാമേശ്വരം പ്ലസ്, കാമേശ്വര വജ്രമോദകൽപ്പം, കാമേശ്വരം തീക്ഷ്ണമോദക ചൂർണം ഇവ അകത്തേക്ക് കഴിക്കുന്നതിനും രക്തഓട്ടം വർദ്ധിപ്പിക്കുന്നതിനും നേർവ് സ്റ്റിമുലേഷനും ഒക്കെയായി പുറമേ പുരട്ടുന്നതിന് തൈലങ്ങളും ഒക്കെ ഉപയോഗിച്ചു വരുന്നു.